നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗിശിവനാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മൾ സാമൂഹികമായി നടക്കുന്ന പല വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മുടെ ഭരതത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും പ്രേക്ഷകർക്ക് അതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങളും ചോദ്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാൻ ഒരു കത്ത് വായിക്കട്ടെ. കല്ലമ്പലത്ത് നിന്ന് അജിതയുടെ സംശയമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയൊരു പ്രസ്താവനയെ പറ്റിയിട്ട് ഗുരുജിക്ക് എന്താ പറയാനുള്ളതെന്നുള്ളതാണ് ചോദ്യം. വളരെ ചെറിയ ചോദ്യമാണ്.
എന്താണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി ഒരുപാട് പ്രസ്താവനകൾ പറയാറുണ്ട്.
നമ്മുടെ സനാതനധർമ്മവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ പ്രസ്താവനയെ പറ്റിയിട്ടാണ് അറിയേണ്ടത്. എന്താണ് ഗുരുജിക്ക് പറയാനുള്ളത്?
ആ സനാതനധർമ്മം ഇപ്പോൾ ഒരു സന എന്താ പറയും, സനാതനമായൊരു പ്രശ്നമായി മാറുകയാണ്. സനാതനം എന്ന് വെച്ചാൽ സ്ഥിരം നിലനിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മുഖ്യ പ്രശ്നങ്ങൾ ജാതി, മതം, പിന്നെ അമ്പലത്തർക്കം, പള്ളിത്തർക്കം, ആകെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഈ മതം എന്താണെന്നോ ധർമ്മം എന്താണെന്നോ ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോൾ ധർമ്മത്തിൻ്റെ പ്രതീകമാണ് സനാതനധർമ്മം. ഇപ്പോൾ അത് ഏറ്റവും വലിയ ധർമ്മസങ്കടമായി മാറിയിരിക്കുക. ആ ധർമ്മത്തിൻ്റെ പര്യായം ഇപ്പോൾ ധർമ്മസങ്കടമായി.
എനിക്ക് തോന്നുന്നു ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന വേർഡും സനാതനധർമ്മമാണെന്നാണ്.
അതെ, കാരണം അത് അറിയില്ലല്ലോ ആർക്കും. അപ്പോൾ ഇവിടെ ആർക്കും എന്തും പറയാം. ഉദാഹരണത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ വാചകം എന്താണ്? ഗുരുവിനെ, നാരായണ ഗുരുവിനെ ഈ സംഘപരിവാറിൻ്റെ ലാവണത്തിൽ കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൻ്റെ വക്താവായി മാറ്റണ്ട, അങ്ങനെ എന്തോ ആണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവിടെ മുഖ്യമന്ത്രിക്കും ആ ഒരു അഭിപ്രായം ഉണ്ടാകാൻ കാരണം സനാതന ധർമ്മം എന്താണെന്ന് കൃത്യമായിട്ട് ഇവിടെ ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ സനാതനമല്ലാതെ ഇവിടെ പ്രപഞ്ചത്തിലൊന്നുമില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ ഇത്തരം കമൻറ്റുകൾ പറയില്ല. പിന്നെ ഈ സനാതനധർമ്മം സംഘപരിവാറിന് മാത്രമാണെന്ന് ആരാ പറഞ്ഞേ? അങ്ങനെയാണെങ്കിൽ പ്രാണവായു സംഘപരിവാറിന് മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറയണം. കാരണം പ്രാണൻ എന്ന് പറയുന്നത് യോഗയല്ലേ, പ്രാണായാമം അത് സംഘപരിവാറിൻ്റേതല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആഴത്തിൽ അറിയേണ്ടതിനെ ആ തലത്തിൽ അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലേക്ക് നമ്മൾ ചെന്ന് വീഴും. അപ്പോൾ ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഓരോ വ്യക്തിയും അവനവൻ്റെ ഉണ്മയിലേക്ക് മനസ്സ് കൊണ്ടുപോകാനും അത് ഉറപ്പിച്ച് നിർത്താനും ബോധപൂർവമായി ശ്രമിക്കണം.
പിന്നെ സാങ്കേതികമായി ഇത് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ്. നാരായണ ഗുരു എന്ന അല്ലെങ്കിൽ ഗുരു, ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നാണ്. അങ്ങനെയാണെങ്കിൽ what is പരദ പരബ്രഹ്മം? ബ്രഹ്മത്തിനും ഇപ്പോൾ നമ്മൾ ഒരു സാങ്കേതികമായ ഒരു പരിമിതി കൊടുത്താൽ പരബ്രഹ്മം അതിരുകളില്ലാത്ത, ജനനമോ മരണമോ ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ that is what is called energy. അങ്ങനെ ആ അപരിമേയമായ അദ്വൈത അവസ്ഥ തന്നെയാണ് നാരായണ ഗുരു അല്ലെങ്കിൽ നാരായണ ഗുരു ഉൾപ്പെട്ട എല്ലാ ഗുരുക്കന്മാരും ഗുരു സമൂഹം അതിൻ്റെ വക്താക്കൾ തന്നെയാണ്. പക്ഷെ ഇവിടെ പെട്ട പ്രശ്നം, ഈ ധർമ്മത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ച സത്യത്തെ ഒരു കൂട്ടം ആൾക്കാർ ഹൈജാക്ക് ചെയ്തു എന്ന് മറ്റൊരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കുന്നു. അതായത് എൻ്റെ അപ്പൂപ്പന് വേറൊരു അവകാശി ഉണ്ട് എന്ന് ഞാൻ ധരിക്കുകയാണ്. ആരുടെ കുഴപ്പം?
എന്നോട്
എൻ്റെ കുഴപ്പം. എൻ്റെ അപ്പൂപ്പൻ്റെ മാഹാത്മ്യവും എൻ്റെ അപ്പൂപ്പനും ഞാനുമായിട്ടുള്ള ബന്ധവും മനസ്സിലാക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടപ്പോൾ അത് മറ്റൊരാൾ അവകാശപ്പെടുന്നു എന്ന് ഞാൻ പരാതി പറയുകയാണ്. അതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവസ്ഥ.
ഈ little knowledge is a dangerous thing എന്ന് പറയുന്ന പോലെ പൂർണ്ണമായി അറിയാണ്ട് എന്തെങ്കിലും കേട്ട അറിവിൽ അഭിപ്രായം പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആത്മീയതയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ആത്മീയ ശാസ്ത്രത്തെക്കുറിച്ച് പരിമിതമായ അറിവേ ഭാരതത്തിലുള്ളൂ. കാരണം ഭാരത പൈതൃകം ഒരു സമയത്ത് ലോകം മുഴുവൻ വെളിച്ചം, ആത്മീയ വെളിച്ചം കൊടുത്തുകൊണ്ടിരുന്നതാണ്. അത് തെറ്റാണ്, അങ്ങനെ അല്ല എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കിയെടുത്തത് ഇടക്കാലത്ത് വന്ന രാഷ്ട്രീയ സമൂഹമാണ്. ഉദാഹരണത്തിന് അണോരണീയാൻ മഹതോ മഹിയാൻ ആത്മാഗുഹായാം നിഹിതോസ്യു ജന്തോ എന്ന് പുരുഷ സൂക്തത്തിൽ എത്ര വർഷമായി എഴുതിയിട്ട്, ഏറ്റവും കുറഞ്ഞ നാലായിരം വർഷമായി. അതായത് there is no difference between micro and macro. അണുവിൻ്റെ അണുവിലുള്ളതും മഹത്തിൻ്റെ മഹത്തിലുള്ളതും ഒന്ന് തന്നെയാണെന്നും ആ പ്രപഞ്ച രഹസ്യം അവനവൻ്റെ ഹൃദയത്തിൽ തന്നെ കുടികൊള്ളുന്നു എന്നും എഴുതി വച്ചിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി. അതിനെയാണ് ഇന്ന് അൾട്രാ മോഡേൺ സയൻസ് ഇങ്ങനെ ഉയർത്തി ഞങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്രയും ഉജ്ജ്വലമായ ഒരു സമൂഹം നിലനിന്നിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഭാരതം ഇരുട്ടിൻ്റെ നാടാണ്, ഇവിടെ എന്താണ് ശാസ്ത്രം വളർന്നിട്ടില്ല എന്നൊക്കെയല്ലേ നമ്മൾ ആൾക്കാർ കൊട്ടി ഘോഷിച്ചു കൊണ്ട് നടക്കുന്നത്. സുശ്രുത മഹർഷിയുടെ പ്രതിമ ജർമ്മനിയിൽ പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ചാണക്യൻ്റെ പ്രതിമ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. എക്കണോമിക് സ്കൂളുകളിലൊക്കെ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചാണക്യ സൂത്രം നിങ്ങൾക്ക് വളരെ ഹൈ ലെവലിലേ പഠിക്കാൻ പറ്റുള്ളൂ അത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായ നാടാണത്. അങ്ങനെ ശരിക്കും സമ്പൂർണമായ ശരിക്കും ഭൗതികവും ആത്മീയവുമായ പൂർണ്ണത നേടിയ ഒരു സംസ്കാരം ആയിരുന്നു ഭാരതം. അല്ലെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ സബ്ജക്റ്റ് പോലും ഭരതം, ഭാരതത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഭരതത്തിൽ നിന്നാണ് ഭാരതമുണ്ടായത്. ഭാവരാഗതാളങ്ങൾ സമന്വയിക്കുമ്പോൾ ഉണ്ടാകുന്ന ലയം ആണ് ജീവിതം എന്ന് ഉദ്ഘോഷിച്ച ഗുരുക്കന്മാരുണ്ടായിരുന്ന സ്ഥലം. പിന്നെ ഈ ടർക്കിഷ് ഇൻവേഷൻ, അതായത് ഗസ്നി, ഘോറി മുതലായ ഒരു ആയിരം ആയിരത്തി അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നതും, അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മുഗളന്മാർ, മുഗളന്മാർക്ക് ശേഷം French, Dutch, Portuguese, finally British. ഈ ഇത്രയും ഇൻവേഷൻസ് ശരിക്കും അക്രമകാരികളുടെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയ ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾ കൊണ്ട് ഈ വമ്പൻ സംസ്കാരത്തെ തച്ചുടച്ച് തകർത്തിട്ട് ദുർവ്യാഖ്യാനം ചെയ്തു. എന്നിട്ട് വെള്ളക്കാർ ഈ നാട്ടിനെക്കുറിച്ച് എഴുതിയ കാര്യങ്ങളാണ് ശരി എന്ന് ധരിപ്പിച്ച് കൊണ്ട് നടക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വന്നു വീഴുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇവിടെ പല രാഷ്ട്രീയ പിന്നെ പ്രവർത്തനങ്ങളും നടക്കുന്നത് മത അധിഷ്ഠിതമായാണ്. അല്ല എന്ന് ആൾക്കാർ പറയുന്നെങ്കിലും ഇവിടെ ഓരോ വിഭാഗത്തെയും തല്ലിയും തടവിയും ആണ് രാഷ്ട്രീയക്കാർ മുന്നോട്ട് പോണത്, അല്ലേ? അതുകൊണ്ട് എന്ത് പറ്റുന്നുണ്ട്? രാഷ്ട്രീയക്കാർക്ക് സ്വാതന്ത്ര്യമില്ല. സത്യം പറയാനുള്ള അവസരമുണ്ടെങ്കിൽ പോലും അവർ അസത്യം പറയാൻ നിർബന്ധിതമാകുകയോ സത്യം മറച്ചു പിടിച്ച് സംസാരിക്കാൻ നിർബന്ധിതമാകുകയോ ചെയ്യുന്നുണ്ട്, ഇല്ലേ? അതെന്തുകൊണ്ടാണ്? ആത്മബോധമില്ലാഞ്ഞിട്ട്. അപ്പോൾ ആത്മബോധം വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും കൊണ്ടുവന്നിട്ടുമില്ല, ഞാനൊന്നും കൊണ്ടുപോകുന്നുമില്ല, ഞാനൊന്നും ഹോൾഡ് ചെയ്യുന്നുമില്ല എന്ന ബോധം അവർക്കുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അവർ സത്യമേ പറയും, ഭയമുണ്ടാവില്ല. അപ്പോൾ ഇവിടെ സമൂഹത്തെ മറ്റ് ആൾക്കൂട്ടങ്ങളെ പിന്നെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവസരോചിതമായി സത്യത്തെ വളച്ചൊടിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. അത് മാറണമെങ്കിൽ എന്ത് വേണം? ഓരോ വ്യക്തിയും ഈ നമ്മുടെ സമ്പന്നമായ സംസ്കാരത്തെക്കുറിച്ച് വെള്ളക്കാർ പറഞ്ഞതല്ല, വെള്ളക്കാരൻ ഇവിടെ വരുന്നതിന് മുമ്പും ഇവിടെ വളരെ വെളിച്ചമുള്ള, വളരെ വെളിച്ചം വിതറിയിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അതാണ് നമ്മുടെ സംസ്കാരമെന്ന് മനസ്സിലാക്കി അതിലേക്ക് ഓരോ വ്യക്തിയെയും മാറ്റണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും.
ഇപ്പോൾ ഗുരുജി പറഞ്ഞു, ഇപ്പം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കായാലും സാധാരണ ജനങ്ങൾക്കായാലും ഇതിനെപ്പറ്റി അധികം അറിവുണ്ടാവില്ല. പക്ഷേ എന്നാലും അറിവുള്ള എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല യോഗികളും ആചാര്യന്മാരും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഉണ്ടായിട്ടും വിവാദങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ശിവഗിരി തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് അവരിതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്?
ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൊള്ളേണ്ടതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനും നമുക്ക് അറിവ് വേണം. അപ്പോൾ ഈ പറഞ്ഞ വിഷയം ശിവഗിരിയിലെ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതാണ്. ഈ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്നാൽ അതിന് വ്യക്തമായൊരു നിർവചനം അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ഈ വ്യക്തമായ നിർവചനം കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് അത് വിമർശന വിധേയമാകുന്നത്.
പക്ഷെ ഗുരുജി, അതുപോലെയുള്ള വ്യക്തികൾ പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും കൂടി ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് വിശ്വസിക്കുന്ന ആൾക്കാർ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അറിവില്ലാത്തത് കൊണ്ട്. സി, ഞാനിപ്പോൾ ഇവിടെ ഇരുട്ടാണ് എന്ന് പറഞ്ഞാൽ ആതിര വിശ്വസിക്കുമോ? ഇല്ല. പക്ഷെ ആതിര കണ്ണു കാണാൻ വയ്യാത്തൊരു കുട്ടിയായിരുന്നെങ്കിൽ ചിലപ്പോൾ വിശ്വസിച്ചേനെ, ഇല്ലേ? അവിടെ എന്താ പ്രശ്നം? അനുഭവ തലത്തിലേക്ക് അറിവ് വളർന്നില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ ആൾക്കാർ എന്തിനാണ് പോകേണ്ടത് എന്ന് ഓരോ വ്യക്തിയും മനസ്സിലാക്കിയാൽ ഈ പിന്നെ അഭിപ്രായങ്ങളെ നമുക്ക് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ പറ്റും. അതൊരു വിവാദമാകുന്ന എപ്പോഴാണ്? സംസാരിക്കാനുള്ള അറിവില്ലായ്മ, അതിൽ ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ് നമ്മുടെ തർക്കത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് ഭംഗിയായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സ്വാമി ഒരു ജീൻസും ഷർട്ടും ഒക്കെ ഇട്ട് നടന്നൂടെ എന്ന്. ശരിയല്ലേ? അപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഈറനെടുത്ത് പോകണം എന്നുള്ളതിനൊരു ശാസ്ത്രീയ അടിത്തറയുണ്ട്. കാരണം ചൈതന്യമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു തരംഗ രൂപത്തിൽ അത് ഊർജം പ്രവഹിക്കുന്നുണ്ട്. അത് ദേഹത്ത് നമുക്ക് കൃത്യമായി ദേഹത്തിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈറനുടുത്ത് തന്നെ നിൽക്കണം. അത് ശരിയുമാണ്. എന്നാൽ ഈറനുടുത്ത് പോയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം പറ്റുമെന്ന് പറഞ്ഞാൽ അതും തെറ്റ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്ന് ചില ഡോക്ടർമാർ പറയാറില്ലേ, eat like a king, breakfast should be like a king. എടാ, വിശപ്പില്ലെങ്കിൽ കഴിക്കണോ? യുക്തിയില്ലേ? ഇപ്പോൾ രാവിലെ എനിക്ക് വിശപ്പില്ല, കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ ഒരു തീരുമാനം വേണോ വേണ്ടയോ എന്ന് എനിക്ക് എടുക്കണമെങ്കിൽ എനിക്ക് എന്നെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ ഡോക്ടർ പറഞ്ഞില്ലേ, ഓക്കെ നന്ദി, പക്ഷേ അത് എനിക്കിപ്പോൾ ബാധകമല്ല എന്ന രീതിയിൽ അതിനെ തള്ളിക്കളയാൻ എൻ്റെ ബോധം എന്നെ സഹായിക്കും. എന്നാൽ എനിക്ക് എന്നെക്കുറിച്ചൊരു കുന്തവും അറിഞ്ഞുകൂടാ, എന്നാൽ എനിക്കറിയാം, എല്ലാം അറിയാമെന്ന ഭാവം കാണിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? ഡോക്ടർ പറയുന്നു നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എനിക്ക് വിശപ്പുമില്ല, അപ്പോൾ എനിക്കെന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റൂ. അപ്പോൾ അതൊരു തർക്ക വിഷയമാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കും. അറിവില്ലായ്മയുടെ പ്രകടഭാവമാണ് തർക്കങ്ങൾ. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ സംസാരത്തിൽ നിന്നെങ്കിലും ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, സ്വാമി സ്വാമിയുടെ അഭിപ്രായം പറഞ്ഞു, സ്വാമി അഭിപ്രായം കൊണ്ട് ജീവിക്കട്ടെ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അഭിപ്രായം പറഞ്ഞു, അദ്ദേഹം അതിലുറച്ചു നിൽക്കട്ടെ. ഓരോ വ്യക്തിക്കും ഇതിൽ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള അറിവുണ്ടാക്കിയെടുക്കുക. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ സനാതനധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവ് ആർക്കെങ്കിലും ഉണ്ടായാൽ അവർ മുഖ്യമന്ത്രിയെ നോക്കി സൗമ്യമായൊന്ന് പുഞ്ചിരിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ആ ഒരു അഭിപ്രായത്തിൻ്റെ ഉറവിടം. ക്ഷേത്രത്തിൽ ഉടുപ്പിട്ട് പുരുഷന്മാർ ഉടുപ്പിട്ടുകൊണ്ട് കയറരുത് എന്ന് ഇദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനൊരു അമ്പലത്തിൽ പോയി, വക്കത്ത് മുക്കാലുവട്ടം എന്നൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ കുട്ടിയിലെ ഞാനിങ്ങനെ ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ അടുത്ത് ചെന്ന്, അപ്പോൾ എൻ്റെ വൈഫിൻ്റെ കുടുംബ വീട് ക്ഷേത്രമാണ്. ചെന്നപ്പോൾ ഒരാളിങ്ങനെ വന്ന് പറഞ്ഞു, അത് ഉടുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ശരി. എന്നിട്ട് ഇവൻ വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ ഞാൻ ഉടുപ്പ് ഊരി അകത്ത് കയറുമെന്ന്. ഞാൻ വെളിയിൽ നിന്ന്, അല്ല ഉടുപ്പ് ഊരിയിട്ട് കയറാം. ഞാൻ പറഞ്ഞു കയറുന്നില്ല, എനിക്ക് ഈശ്വരൻ സർവ്വവ്യാപിയാണ് ഇല്ലേ, സർവം ഖല്വിദം ബ്രഹ്മ, എവിടെയും ഈശ്വരനുണ്ട്. പിന്നെ ഈ ഒരു കെട്ടിടത്തിനകത്ത് കയറി ഈശ്വരനെ കാണണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ ഭാര്യയുടെ ആ ഭക്തിയെ എന്താണ് അവഗണിക്കണ്ട, അവളകത്ത് പോയി, അവൾക്ക് ഉടുപ്പൂരണ്ട, സ്വാതന്ത്ര്യമുണ്ട്, അകത്ത് പോയി കണ്ടു തിരിച്ചിറങ്ങി. അപ്പോൾ ഈ മനുഷ്യൻ എന്നോട് ഉടുപ്പൂരിയല്ലേ അകത്ത് കയറാൻ പറ്റും, അത് അവൻ്റെ എന്താണ് അധികാര പരിധിയിൽ വരുന്ന സ്ഥലമല്ലേ, why should I bother? അവന് ഈശ്വരൻ എന്തെന്നറിയില്ല, ക്ഷേത്രം എന്തെന്നറിയില്ല, ക്ഷേത്ര ചൈതന്യം എന്തെന്നറിയില്ല. ഈ അറിവില്ലായ്മയോട് ഞാൻ എന്തിനു പ്രതികരിക്കണം? So I kept silent.
Guruji, അപ്പം നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിൽ കാണുന്നൊരു, എല്ലാ ക്ഷേത്രങ്ങളിലല്ല, പക്ഷേ നമ്മൾ ഏത് വേഷം ഇട്ട് വന്നാലും അതിൻ്റെ മുകളിലൊരു മുണ്ട് ഉടുക്കണം. പ്രത്യേകിച്ച് ചുരിദാറൊക്കെയാണ് എന്താണ് അതിന് മുകളിൽ വെറുതെ ഒരു മുണ്ട് ചുറ്റിക്കഴിഞ്ഞാൽ അകത്തേക്ക് കയറാം. അപ്പോൾ അതിന് മുണ്ട് വാടകയ്ക്ക് എടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യേണ്ട ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിന് അതിനോട് എന്താ പറയാനുള്ളത്?
വിവരക്കേട്. ഞാനായി പറഞ്ഞവനെ ഒരിക്കലും കുറ്റം പറയില്ല. ഇത് കേ ചുറ്റിയാലേ അകത്ത് കയറാവൂ എന്ന് പറയുമ്പോൾ അത് വാടകയ്ക്കെടുത്ത് ഇത് ചുറ്റിക്കൊണ്ട് അകത്ത് കയറുന്ന ആളിനാണ് തലയ്ക്ക് തട്ട് കൊടുക്കേണ്ടത്. Why should we do it? See, ഞാനൊരു ഒമാനിൻ്റെ ഒമാൻ എൻ്റെ യോഗ ക്ലാസ്സിൽ ഹംഗറിയിൽ നിന്നൊരാൾ വന്നു. അയാൾക്ക് ഹംഗറി ഒരു ഹംഗേറിയൻ എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ് അവർക്ക് കൊടുത്തിരിക്കുന്ന അറിവെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുത്, ഹൈജീനിക്കല്ല, വൃത്തികെട്ട സ്ഥലമാണ്, സുരക്ഷിതമല്ല, രോഗാണുക്കളുടെ കേന്ദ്രമാണ്. ഇതൊക്കെയാണ് ഇന്ത്യൻ മീഡിയ ഇൻ്റർനാഷണൽ മീഡിയയ്ക്ക് കൊടുത്തിരിക്കുന്ന പിക്ചർ. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് try to avoid the travel to India. ഇന്ത്യയിലേക്കുള്ള യാത്രകൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കണം, കാരണം സേഫ് അല്ല, ക്ലീൻ അല്ല, ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവൻ എന്നെ കണ്ട് കുറച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ശിവ, നിന്നെ കാണുമ്പോഴത്തേക്കും നീ ഇന്ത്യക്കാരനെന്ന് തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു അതെന്താ? അല്ല, ഇങ്ങനെയല്ല ഇന്ത്യക്കാരെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു you are A fool. എനിക്കത് പറയാം, കാരണം ഞാൻ ഭാരതീയനാണ്.
ഭാരതം എന്തെന്ന് എനിക്കറിയാം, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയും, നീ ഒരു വിഡ്ഢിയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ അങ്ങ് പറയല്ലേ, നീ ഒന്ന് സത്യം പറ. പറഞ്ഞു, ധൈര്യമുണ്ട്, നീ എൻ്റെ കൂടെ വാ, ഇന്ത്യ എന്തെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഇവൻ എൻ്റെ കൂടെ വന്നു. വന്നിട്ട് ഞങ്ങൾ കൊച്ചിയിലാണ് ഇറങ്ങി. കൊച്ചി ഇറങ്ങിയിട്ട് നല്ല വിശപ്പ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് അവിടെ ഉണ്ടായിരുന്നു, കൃഷ്ണകുമാർ. അവനെ അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ വിളിച്ചൊരു ഹോട്ടലിൽ പോയി. അവനെ ചട്ടിയിൽ വേവിച്ച് കൊണ്ടുവന്ന കൊഞ്ച്, പിന്നെ ചപ്പാത്തി, പൊറോട്ട ഇതെല്ലാം കൂടെ വെച്ചു. ഇവനത് കണ്ടിതിൻ്റെ മണവും കളറൊക്കെ കണ്ടപ്പോൾ തന്നെ വായിലൊക്കെ വെള്ളം ഊറി. ഇവൻ തിന്നുന്ന കാണേണ്ടതായിരുന്നു. കാരണം ഇവർ എരിയും പുളി പുളിയൊന്നും ഇല്ലാതെയല്ലേ തിന്ന് ശീലിച്ചിരിക്കുന്നത്. ഇവനിതെല്ലാം വെട്ടി വിഴുങ്ങി. ഓക്കെ, അതിഥി ദേവോ ഭവ, അതിഥിയെ തൃപ്തരാക്കണമല്ലോ നമ്മുടെ ജോലി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബില്ല് കൊണ്ടുവന്നു. അപ്പോൾ ഇവൻ എടുത്ത് നോക്കി, ഇത് ഇന്ത്യൻ പൈസയിൽ ആയിരത്തി നാനൂറോ എത്ര രൂപയേ ആയിട്ടുള്ളൂ. എന്നോട് ചോദിച്ചു, റിയാലിൽ ഇത് എത്രയാണ്? ഞാൻ പറയും, റിയാലിൽ ഇത് ആറ് ഏഴ് റിയാൽ, ഒമാനി റിയാൽ. ഇവൻ പറയണു, ഏഴ് റിയാലിന് ഇത്രയും തിന്നാൻ പറ്റുമോ? അവൻ്റെ കണക്ക് കൂട്ടൽ ഇത് ഏകദേശം ഒരു അമ്പത് റിയാൽ അറുപത് റിയാലെങ്കിലും ആവും. അപ്പോൾ തന്നെ അവൻ്റെ ആ ഭാരതത്തെക്കുറിച്ച് ഉള്ള വെളിയിൽ നിന്ന് കിട്ടിയ ആ അറിവ് അവന് തെറ്റാണെന്ന് ബോധ്യമായി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഇവനെ ഒരു അമ്മുമ്മയുടെ ഈ പുട്ടുകടയിൽ കൊണ്ടുപോയി, ചെറിയ ഓലക്കെട്ടിടം. അപ്പോൾ അതിനകത്ത് ഞാൻ പറയുന്നത്, വെള്ളം ഗ്ലാസ് തരുന്ന വെള്ളം കുടിക്കണ്ട, ബാക്കി പുട്ടും കടലയും കഴിക്കാം. നല്ല ചൂട് പുട്ട് ഇലയിൽ അതിൽ കൊണ്ടിട്ടു. ഇവനിത് തിന്നിട്ട് അപ്പോഴെത്രയായെന്നറിയാമോ? നമ്മൾ മൂന്ന് പേര് അവിടെ നിന്ന് പുട്ട് കഴിച്ചപ്പോഴത്തേക്കും ആകെ ആയത് തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപയെന്ന് പറഞ്ഞ് എന്ന് കഴിഞ്ഞാൽ ഡോളർ നോക്കി കഴിഞ്ഞാൽ ഒരു ഒരു ഡോളർ എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ഒരു യൂറോ. അവിടെ ഒരു കോഫി കിട്ടില്ല ഒരു യൂറോയ്ക്ക്. പിടി കിട്ടിയ. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇവൻ്റെ കംപ്ലീറ്റ് അവൻ്റെ കിളി പോയെന്ന് നമ്മളെ നാടൻ കുഞ്ഞുങ്ങളെ ഭാഷയെ പറഞ്ഞ് അവൻ്റെ കിളി പോയി നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കിനി ഇന്ത്യ എന്തെന്നറിയണം, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോ. ഭ്രാന്തായി അവനെ. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഈ ആൾക്കാർ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ പുട്ട് വിൽക്കുന്ന അമ്മുമ്മയ്ക്ക് പോലും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ലാഭമുണ്ട്, ഇല്ലെങ്കിൽ അവരിത് ചെയ്യോ? അപ്പോൾ ഇത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഹൈജീനിക്കായിട്ട് നമുക്കിവിടെ ജീവിക്കാം. ഇത് ലോകത്തിന് മനസ്സിലാകാത്ത ഒരു സംസ്കാരത്തിൻ്റെ വക്താക്കളാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ പോയത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇവൻ ക്രിസ്ത്യാനിയാണ് ബേസിക്കലി. ഇതിനകത്ത് കയറി എൻ്റെ അടുത്ത് യോഗ ചെയ്യുന്നുണ്ട്, ശ്രീവിദ്യ മന്ത്രം ജപിക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ അവിടെ ഇരുന്നപ്പോൾ എന്തോ ഫീൽ ചെയ്ത് അരമണിക്കൂർ അവൻ ഇരുന്ന് പോയി അവിടെ. എന്നിട്ട് എണീറ്റ് കയ്യിൽ രോമാഞ്ചമൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ശിവ എനിക്ക് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം, എനിക്ക് ഇനിയും വേറൊരു ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ അത് ശിവക്ഷേത്രം, അപ്പോൾ ഇനി അവിടെ തന്നെ ഇരിക്കണം. ഞാൻ പറഞ്ഞു, ഇടേ നമുക്ക് ട്രാവൽ പ്ലാനുണ്ട്, എനിക്ക് ട്രിവാൻഡ്രത്ത് വരേണ്ടതാണ്. നേരെ കൊച്ചിയിൽ നിന്ന് എറണാകുളത്ത് വന്നു. വന്നിട്ട് പൂർണ്ണത്രയീ ക്ഷേത്രത്തിൽ പോകാൻ പോയി. അപ്പോൾ ഇവന് ക്ഷേത്രങ്ങൾ കണ്ടാൽ മതി. അങ്ങനെ പൂർണ്ണത്രയീ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പൂണൂലൊക്കെ ഇട്ട ഒരു കഴുതരാമനെന്ന് പറയേണ്ടി വരും, I am sorry to use the word. ഇവനിങ്ങനെ വന്ന് നിന്നിട്ട് പറഞ്ഞു, ക്രിസ്ത്യാനികളെ അമ്പലത്തിൽ കയറ്റില്ല. ഞാൻ പറഞ്ഞു, ഇയാളെ ക്രിസ്ത്യാനിയാണെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അല്ല, വെളുത്ത അത് ഈ മനുഷ്യൻ ധരിക്കുന്നത് വെള്ളക്കാരെല്ലാം ക്രിസ്ത്യാനികളെന്നാണ്. ഞാൻ പറഞ്ഞു, എടോ, ഈ ശ്രീവിദ്യ ഉപാസന ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ല, നമ്മുടെ നിയമം അനുസരിച്ചിട്ട് വെള്ളക്കാരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളകത്ത് കയറ്റില്ല. അപ്പം ഞാൻ ഇയാളോട് പറയാം, അപ്പം ഇവനങ്ങ് എന്തുകൊണ്ടെന്ന് മന മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് മനസ്സിലാവുന്നില്ല. അവൻ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് അവിടെ വരണമെന്നും കൂടുതൽ സമയം അവിടെ നിൽക്കണമെന്നും തോന്നണമെങ്കിൽ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള നേട്ടമുണ്ടാകണം. ആ നേട്ടം, ക്ഷേത്രങ്ങളുടെ നേട്ടം എന്ന് പറയുന്നത് ആത്മീയ അവബോധമാണ്. അതുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ ഈ മത ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളിൽ ആ സാംസ്കാരിക ബോധം വളർത്തിയെടുക്കണമെങ്കിൽ ഓരോ വ്യക്തിയും, നമ്മൾ ഭാരതീയരെന്നുള്ള നിലയ്ക്ക് ഓരോ വ്യക്തികളും അത് ശാസ്ത്രീയമായി പഠിക്കണം.
എന്തായാലും ഇതുപോലെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഇനിയും നമ്മുടെ ഭരതത്തിൽ വരട്ടെ. അതിനുള്ള ഉത്തരം ഗുരുജി തരുന്നതായിരിക്കും. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur P O, Nedumangad, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് അഞ്ച് ആറ് ഒന്ന്. Email Kaumudi Bharatham at Gmail dot com.